വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതാക്കൾ, പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, കേരളത്തിന്റെ നെല്ലറയിലേക്ക് കേരളയാത്ര കടന്നു വരികയാണ്. സ്വർണക്കതിർ പൂത്തു നിൽക്കുന്ന പാടശേഖരങ്ങളും ഗ്രാമീണതയുടെ നന്മയും അനുഭവിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ പണ്ഡിതർ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരികയാണ്. മനുഷ്യർക്കൊപ്പം എന്ന ഹൃദയത്തോട് ചേർത്ത് വെക്കാവുന്ന ഒരു ശീർഷകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യന്റെ അകത്ത് ആർദ്രതയുടെ നീലാംബരിയായി കേരളീയ പൊതുസമൂഹം മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം ഏറ്റെടുത്ത് കഴിഞ്ഞു. ലോകത്ത് ഏറ്റവും ഉത്കൃഷ്ടമായ ജീവിയായി മനുഷ്യനെ നിലനിർത്തുന്ന ഘടകമെന്താണ്? ലോകത്തേറ്റവും പ്രത്യേകതയുള്ള ജീവിയായി അനേകം കോടി ജീവജാലങ്ങൾക്കിടയിൽ മനുഷ്യനെ നിലനിർത്തുന്ന മാനദണ്ഡമെന്താണ്? വേഗതയാണ് മാനദണ്ഡമെങ്കിൽ ചീറ്റപ്പുലിക്ക് മുമ്പിൽ മനുഷ്യൻ വെറും ഒച്ചു മാത്രമാണ്. കാഴ്ചശക്തിയാണ് മാനദണ്ഡമെങ്കിലോ കടുകന്റെ മുമ്പിൽ മനുഷ്യൻ വെറുമൊരു അന്ധൻ മാത്രമാണ്. എങ്കിൽ നീന്തലാണ് മാനദണ്ഡമെങ്കിൽ തിമിംഗലങ്ങളെക്കാളും സ്രാവുകളെക്കാളും മനുഷ്യൻ എന്ത് പ്രത്യേകതയാണുള്ളത്? ഘ്രാണശക്തിയാണ് മാനദണ്ഡമെങ്കിൽ നായയുടെ മനുഷ്യൻ നായയുടെ മുമ്പിൽ മനുഷ്യൻ വെറുമൊരു പരാജയമാണ്.
ഭാരം ചുമക്കാനുള്ള ശേഷിയാണ് ഈ ലോകത്തേറ്റവും ഉത്കൃഷ്ടനായി മനുഷ്യനെ മാറ്റുന്ന ഘടകമെങ്കിൽ തൻ്റെ ശരീരഭാരത്തെക്കാളും അൻപത് മടങ്ങ് ഭാരം ചുമക്കാൻ കഴിയുന്ന ഉറുമ്പിന് മുമ്പിൽ മനുഷ്യൻ എത്ര നിസ്സാരനാണ്. ആയുസ്സാണ് മാനദണ്ഡമെങ്കിൽ ആമയുടെ മുമ്പിൽ മനുഷ്യൻ എത്ര ശിശുവാണ്. പറക്കലാണ് മാനദണ്ഡമെങ്കിലോ കുരുവിക്ക് മുമ്പിൽ പോലും മനുഷ്യൻ എത്ര നിസ്സാരനാണ്. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കലാണ് മാനദണ്ഡമെങ്കിൽ ഓന്തിന്റെ മുമ്പിൽ മനുഷ്യൻ തോറ്റുപോകില്ലേ? സ്വയരക്ഷക്കുള്ള മാനദണ്ഡമാണെങ്കിൽ രാജവെമ്പാലയ്ക്ക് മുമ്പിൽ മനുഷ്യൻ പത്തിമടക്കില്ലേ? എന്താണ് മനുഷ്യനെ ഈ ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ ജീവിയായി അംഗീകരിക്കാനുള്ള, നിലനിൽക്കാനുള്ള കാരണം? അത് ബ്ലെയ്സ് പാസ്കൽ പറയുന്നുണ്ട്, മനുഷ്യൻ പ്രകൃതിയിലെ ഏറ്റവും ദുർബലമായ ഒരു ഈറ്റ മാത്രമാണ്, പക്ഷേ അവൻ ചിന്തിക്കുന്ന ഒരു ഈറ്റയാണ്. മനുഷ്യന്റെ സവിശേഷത, മനുഷ്യന്റെ പ്രത്യേകത മനുഷ്യന്റെ ബുദ്ധിയാണ്, മനുഷ്യന്റെ ബുദ്ധിശക്തിയാണ്. ആനയേക്കാൾ മനുഷ്യന് ശക്തിയില്ലെങ്കിലും ഒരു തോട്ടി കൊണ്ട് ആനയെ തളക്കാനുള്ള ബുദ്ധി മനുഷ്യനുണ്ട്. പക്ഷിയെപ്പോലെ ചിറകില്ലെങ്കിലും പക്ഷിയേക്കാൾ വേഗത്തിൽ പറക്കാനുള്ള വിമാനങ്ങൾ കണ്ടുപിടിക്കാനുള്ള ശേഷി മനുഷ്യനുണ്ട്. മത്സ്യത്തെപ്പോലെ നീന്താൻ കഴിയില്ലെങ്കിലും വലിയ വലിയ മുങ്ങിക്കപ്പലുകൾ കൊണ്ട് സമുദ്രത്തിന്റെ ആഴിയിലേക്ക് ഉളിയിട്ടു നീങ്ങാനുള്ള ശേഷി മനുഷ്യനുണ്ട്. ചീറ്റപ്പുലിയേക്കാൾ വേഗത്തിൽ ഓടാൻ കഴിയില്ലെങ്കിലും ആധുനികമായ വാഹനങ്ങൾ കൊണ്ട് ചീറ്റപ്പുലിയുടെ വേഗതയെ മറികടക്കാനുള്ള ശേഷിയും പ്രത്യേകതയും മനുഷ്യനുണ്ട്. ഈ സാങ്കേതിക വിദ്യ കൊണ്ട്, ബുദ്ധി കൊണ്ട്, അറിവ് കൊണ്ട് മനുഷ്യൻ എല്ലാ മൃഗങ്ങളെയും അതിജയിക്കുന്നുണ്ട്. മനുഷ്യന്റെ ബുദ്ധി എന്ന ആയുധത്തെ മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടിയാണ്, മനുഷ്യർക്കൊപ്പം നിൽക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഈ മഹാസന്ദേശയാത്ര ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഖ്യാതനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നുണ്ട്, നമ്മുടെ ബുദ്ധിയുടെ സൃഷ്ടികൾ മനുഷ്യരാശിക്ക് ശാപമാകാതെ അനുഗ്രഹമാകണമെങ്കിൽ എല്ലാ സാങ്കേതിക വിദ്യകളുടെയും ആത്യന്തികമായ ലക്ഷ്യം മനുഷ്യനും അവന്റെ നന്മയുമായിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ബുദ്ധി കൊണ്ട് എന്ത് നമ്മൾ ഉണ്ടാക്കിയാലും അത് മനുഷ്യനെ സഹായിക്കാൻ ഉതകുന്നതല്ലെങ്കിൽ അതെന്ത് വ്യർത്ഥമാണ് എന്ന് ഐൻസ്റ്റീൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണ്? അത് മനുഷ്യന്റെ എമ്പതിയാണ്, അത് കമ്പാഷനാണ്. ഏറ്റവും ഉന്നതമായ മനുഷ്യന്റെ വികാരം അത് കരുണയാണ്. കരുണയില്ലാത്ത മനുഷ്യനും മൃഗമാണ് എന്ന് വിഖ്യാതരായ മുഴുവൻ മനുഷ്യരും പറയുന്നുണ്ട്. ലിയോ ടോൾസ്റ്റോയ് പറയുന്നു, നിങ്ങൾക്ക് സ്വന്തം വേദന അനുഭവിക്കാൻ കഴിയുന്നുവെങ്കിൽ നിങ്ങളൊരു മനുഷ്യനാണ്.
നിങ്ങൾക്ക് സ്വന്തം വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വേദന കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊരു മനുഷ്യനാണ് എന്നാണ്. സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ അവൻ്റെ ഖലീഫയായിട്ടാണ്, പ്രതിനിധിയായിട്ടാണ് ഭൂമിയിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. ആ സൃഷ്ടികർത്താവായ ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, ഈ ലോകത്തെ മുഴുവൻ തീറ്റിപ്പോറ്റുന്ന പടച്ച തമ്പുരാൻ, ആ പടച്ച തമ്പുരാന്റെ പ്രാതിനിധ്യം നിർവഹിക്കാൻ വേണ്ടിയാണ് മനുഷ്യനെ ഭൂമിയിലേക്ക് അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. ആ അള്ളാഹു ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കേണ്ടതിനെക്കുറിച്ച്, ഭൂമിയിൽ മനുഷ്യൻ നിർവഹിക്കേണ്ട ദൗത്യത്തെക്കുറിച്ച്, ധർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രാതിനിധ്യം നിർവഹിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ കരുണ കാണിക്കുക എന്നതാണ്. നിങ്ങൾ കരുണ കാണിക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ ആകാശത്തിന്റെ അധിപനായ റബ്ബ് നിങ്ങളോട് കരുണ കാണിക്കുമെന്ന്. മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൗത്യം അത് കരുണ കാണിക്കുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരോടൊപ്പവും ചേർന്നു നിൽക്കുക എന്നുള്ളവരാ എന്നതാണ്. അശരണരോടൊപ്പം, പ്രയാസം അനുഭവിക്കുന്നവരോടൊപ്പം, ദുരിതമനുഭവിക്കുന്നവരോടൊപ്പം, ദരിദ്രരോടൊപ്പം, സമൂഹത്തിന്റെ അടിത്തട്ടിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നതാണ് മനുഷ്യന്റെ മാനുഷികമായ ദൗത്യമെന്ന് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരസ്പരം ഒപ്പം നിൽക്കാതെ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. മനുഷ്യനെന്ന സാമൂഹിക ജീവിക്ക് ഒപ്പം നിൽക്കാതെ, ചേർന്നു നിൽക്കാതെയുള്ള ഒരു ജീവിതം സാധ്യമല്ല. ആഫ്രിക്കൻ തത്വചിന്തയായ ഉബുണ്ടു പറയുന്നത് ഇങ്ങനെയാണ്: I am because we are. നമ്മൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഉണ്ടായത് എന്ന്, നമ്മൾ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഉണ്ടായത് എന്ന്. മനുഷ്യൻ എന്നതൊരു വ്യക്തിയല്ല, അതൊരു കൂട്ടായ്മയുടെ പേരാണ്, ഒരു കൂട്ടായ്മയുടെ പേരാണ്. മനുഷ്യൻ എന്നത് സ്വയം പൂർണ്ണമായ ഒരു സൃഷ്ടി പോലുമല്ല. ഒപ്പം നിൽക്കാൻ ആളില്ലാത്തപ്പോൾ ആ മനുഷ്യൻ വെറുമൊരു ശ്വാസമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. ഒപ്പം നിൽക്കുമ്പോഴാണ്, ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മളൊരു ജീവിതമാകുന്നത്, നമ്മളൊരു ജീവിതമാകുന്നത്. ഒരു വയലിൻ്റെ കമ്പി ഒറ്റക്ക് മീട്ടുമ്പോൾ അതിൽ നിന്ന് ശബ്ദം മാത്രമാണ് വരിക. മറ്റു വിരലുകളെല്ലാം ചേർത്ത് വയലിൻ മീട്ടുമ്പോൾ അതിൽ നിന്ന് സംഗീതമുണ്ടാകുന്നു. അതുകൊണ്ട് ഒപ്പം നിൽക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ ഔദാര്യമല്ല, അത് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ താളം കൂടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്ങനെയാണ് മനുഷ്യൻ ഒറ്റക്ക് നിൽക്കാൻ കഴിയുക? മനുഷ്യൻ ജനിക്കുന്ന നിമിഷം മുതൽ ഒപ്പം നിൽക്കാൻ ഒരു ഉമ്മയോ ഒരു പരിചാരകരോ ചേർന്ന് നിൽക്കാതെ ആ മനുഷ്യൻ ഉണ്ടാവുമായിരുന്നില്ല. ഞാനോ നിങ്ങളോ ഇന്നിവിടെ ജീവിക്കുമായിരുന്നില്ല.
നമ്മുടെ ജീവിതം തന്നെ മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ കരുണയാണ്, ദാനമാണ് എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇന്ന് ഉച്ചക്ക് കഴിച്ച ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? നമ്മുടെ പാത്രത്തിൽ എത്ര എത്ര ആളുകളാണ് വിയർപ്പൊഴുക്കിയിട്ടുള്ളത്? എത്ര ആളുകളാണ് വിയർപ്പൊഴുക്കിയിട്ടുള്ളത്? പാടത്ത് വിത്തിട്ട കർഷകർ മുതൽ അതിന് വെള്ളമൊഴിച്ചവർ, അതിന് വളമിട്ടവർ, അത് ചുമന്ന ചുമട്ട് തൊഴിലാളി മുതൽ ആ ഭക്ഷണം നമ്മിലേക്ക് എത്താൻ വേണ്ടി ലോറി ഓടിച്ച ലോറി ഡ്രൈവർ മുതൽ അത് കടയിൽ വിറ്റ കച്ചവടക്കാരൻ മുതൽ അത് പാചകം ചെയ്ത പാചകക്കാരൻ വരെ ചേർന്ന് നിന്നപ്പോഴാണ്, ഒപ്പം നിന്നപ്പോഴാണ് നമുക്ക് ഇന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കാൻ സാധിച്ചത്. എത്ര വലിയ ധനാഢ്യനാണെങ്കിലും ആശുപത്രിയുടെ I C യുവിന് മുമ്പിൽ മനുഷ്യൻ നിസ്സഹായനാണ്, മനുഷ്യൻ നിസ്സഹായനാണ്. പ്രിയപ്പെട്ട ഒരാൾക്ക് രക്തം നൽകാൻ എത്ര പണമുണ്ടായിട്ടും കാര്യമില്ല. അതേ ബ്ലഡ് ഗ്രൂപ്പുള്ള ഏതോ പാവപ്പെട്ട മനുഷ്യൻ, അപരിചിതനായ മനുഷ്യൻ, ആ മനുഷ്യന്റെ സഹായമില്ലാതെ മനുഷ്യൻ നിസ്സഹായനാണ്. ജാതിക്കോ മതത്തിനോ വർണ്ണത്തിനോ വർഗത്തിനോ അതീതമായി മറ്റെല്ലാ മനുഷ്യരും ചേർന്ന് നിൽക്കുമ്പോഴാണ് മനുഷ്യന് ജീവനുണ്ടാകുന്നത്, മനുഷ്യന് ജീവനുണ്ടാകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. കേരളത്തിന്റെ കഴുത്തറ്റം വെള്ളമുയർന്നപ്പോൾ, ആ മഹാമാരിയിൽ നമ്മളെല്ലാം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ആരാണ് നമുക്ക് കൂട്ടുണ്ടായിരുന്നത്? ആരാണ് നമുക്ക് കൂട്ടുണ്ടായിരുന്നത്? മനുഷ്യൻ ജാതി മറന്നു, മതം മറന്നു, എല്ലാ വേലിക്കെട്ടുകളും മറന്നു. മനുഷ്യൻ ഒന്നായി തീർന്നു, മനുഷ്യൻ ഒന്നായി തീർന്നു. അവിടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവരുടെ വള്ളവുമായി വന്നു, സന്നദ്ധ പ്രവർത്തകർ അവരുടെ ആയുധങ്ങളുമായി വന്നു. ഇവിടുത്തെ ഡോക്ടർമാരും ഇവിടുത്തെ മെഡിക്കൽ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവരുമെല്ലാം അവരുടെ ആയുധങ്ങളുമായി വന്നു. നമ്മളെല്ലാം ചേർന്ന് നിന്നപ്പോൾ ഇവിടെ മനോഹരമായ ഒരു നാടായി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകം മുഴുവൻ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കുന്ന ചക്രവർത്തിയാണെങ്കിലും അദ്ദേഹത്തിന്റെ സ്വന്തം ഖബർ കുത്താൻ അദ്ദേഹത്തിന് കഴിയില്ല. അവസാനം അന്ത്യയാത്ര പറയുമ്പോൾ നാല് ചുമലുകളില്ലാതെ അദ്ദേഹത്തിന് അന്ത്യയാത്ര പോകാൻ കഴിയില്ല എങ്കിൽ ഈ മനുഷ്യന്റെ സ്വാർത്ഥത, ഈ മനുഷ്യന്റെ സ്വാർത്ഥത അതിൻ്റെ എവിടെയാണ് ആ സ്വാർത്ഥതയ്ക്ക് സമയമുള്ളത്? ഈ സ്വാർത്ഥതയ്ക്ക് എന്താണ് പ്രസക്തിയുള്ളത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യർക്കൊപ്പം എന്ന ആശയം, ആ ആശയം ഏറ്റുപിടിക്കാതെ നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയില്ല. നമ്മളെത്ര അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ നാടിനെക്കുറിച്ച് സംസാരിക്കാറുള്ളത്, നമ്മുടെ കേരളത്തെക്കുറിച്ച് സംസാരിക്കാറുള്ളത്, നമ്മുടെ സ്നേഹത്തെക്കുറിച്ച് സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കാറുള്ളത്. ആ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തെയും ഒക്കെ കാരണം എന്താണ്? ഇവിടെയുള്ള മനുഷ്യരെല്ലാം ആത്യന്തികയായി ആത്യന്തികമായി നന്മയുള്ളവരാണ് എന്നതുകൊണ്ടാണ്, നന്മയുള്ളത് കൊണ്ടാണ്. ഇവിടെ മഹാമാരി വന്നപ്പോൾ നമ്മൾ ചേർന്ന് നിന്നില്ലേ? പ്രളയം വന്നപ്പോൾ നമ്മൾ ചേർന്ന് നിന്നില്ലേ?
അപ്പുക്കിളിയും നൈസാമലി നൈസാമുമൊക്കെ വ്യത്യസ്ത വിശ്വാസധാരയിൽ പ്രവർത്തിക്കുമ്പോഴും ജീവിക്കുമ്പോഴും നാടിൻ്റെ വിഷയത്തിൽ, മനുഷ്യർ മനുഷ്യരുടെ വിഷയത്തിൽ അവരൊന്നായിരുന്നു എന്ന് തസ്രാക്ക് വായിക്കുമ്പോൾ, കസാക്ക് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. മത്സ്യബന്ധനത്തിന് വേണ്ടി ആഴക്കടലിൽ പോകുന്ന മനുഷ്യർക്ക് വേണ്ടി കരക്കത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന രംഗം ചെമ്മീനിൽ തകഴി പറയുന്നുണ്ട്. കടലിൽ പോയവരുടെ കുടുംബത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല പ്രാർത്ഥന, ആ കരയിലുള്ള മുഴുവൻ മനുഷ്യർക്ക് വേണ്ടിയും അവർ പ്രാർത്ഥിക്കുമായിരുന്നു എന്ന് നമുക്ക് ഈ കേരളത്തിൻ്റെ ഇന്നലകളിലെ ചരിത്രം കഥാസന്ദർഭങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഈ ഒരുമയാണ് നമ്മുടെ പാരമ്പര്യം. അടിസ്ഥാനപരമായി നമ്മുടെ നാട്ടിൽ വെറുപ്പില്ല, അടിസ്ഥാനപരമായി നമ്മുടെ നാട്ടിൽ വിദ്വേഷമില്ല, അടിസ്ഥാനപരമായി നമ്മുടെ നാട്ടിൽ കലഹമില്ല. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്നവർ എത്ര ശതമാനമുണ്ടാകും? നമ്മുടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ, നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ, നമ്മുടെയൊക്കെ അയൽപ്പക്കങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കൂ. വെറുപ്പ് പ്രചരിപ്പിക്കുന്നവർ, വിദ്വേഷം പറയുന്നവർ എത്ര ശതമാനമുണ്ടാകും? അഞ്ച് ശതമാനം ഉണ്ടാകുമോ? ഇല്ല. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മനുഷ്യരും നല്ല മനുഷ്യരാണ്. പക്ഷേ നമ്മളൊന്ന് ഫേസ്ബുക്ക് തുറന്നു നോക്കുക, നമ്മളൊന്ന് ഇൻസ്റ്റഗ്രാം തുറന്നു നോക്കുക, അവിടെ നമുക്ക് ഈ വെറുപ്പിന്റെ വിഷങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അൽഗോരിതങ്ങൾ വെറുപ്പിനെ ആഘോഷിക്കുമ്പോൾ ഈ സ്നേഹത്തിന്റെ ശബ്ദങ്ങൾ നിശബ്ദമാക്കപ്പെടുന്നു. ഈ അഞ്ച് ശതമാനത്തിന്റെ വെറുപ്പ് നൂറ് ശതമാനമായി നമ്മൾ അനു അനുഭവപ്പെടുന്നു. നമ്മുടെ അയൽപ്പക്കങ്ങളിലെ സൗഹൃദങ്ങളെക്കാൾ സ്ക്രീനിലെ വിഷം, സ്ക്രീനിലെ വെറുപ്പ് നമ്മെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. അത്തരമൊരു കാലത്താണ് നമുക്ക് നന്മയെക്കുറിച്ച്, നമ്മുടെ ഉള്ളിലുള്ള നന്മയെക്കുറിച്ച് നമുക്ക് മനുഷ്യരിലേക്ക് കൈമാറ്റം ചെയ്യേണ്ടത്, നമുക്ക് കൺവേ ചെയ്യേണ്ടത്. ആ ആശയയാത്രയാണ്, ഈ കൺവേ ചെയ്യുന്ന ആശയയാത്രയാണ് യഥാർത്ഥത്തിൽ കേരളയാത്ര. ഇത് തന്നെയാണ് നമ്മുടെ മുൻഗാമികൾ നിർവഹിച്ചു പോന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, വിഭജനാനന്തരം ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ മുറിവനുഭവിച്ച അനേകം മനുഷ്യരുണ്ടായിരുന്നു. ബംഗാളിൻ്റെ തെരുവുകളിൽ, ബംഗാളിൻ്റെ നഗരങ്ങളിലൊക്കെ വിഭജനത്തിന്റെ മുറിവ് കൊണ്ട് ജീവിതം ദുസ്സഹമായ മനുഷ്യരിലേക്ക് മഹാത്മജി ഇറങ്ങിച്ചെന്നു. അവരെ ഓരോരുത്തരെയും കണ്ടു, അവരോട് ആശ്വാസവാക്കുകൾ പറഞ്ഞു, ഈ നാടിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു, സ്നേഹത്തെക്കുറിച്ച് നിരന്തരമായി പറഞ്ഞു. അവിടെ വലിയ മാറ്റങ്ങളുണ്ടായി, മുറിവുകൾ ഉണങ്ങ ഉണങ്ങുന്ന സാഹചര്യമുണ്ടായി. ഈ മഹാനായ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വാക്കലോൺ എന്ന മഹത്തായ കൃതി ഈ ബംഗാളിൻ്റെ തെരുവീഥികളിലൂടെ മഹാത്മാഗാന്ധി പാടി നടക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. നമ്മൾ നോക്കൂ, നമ്മൾ മനുഷ്യത്വത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, മനുഷ്യർക്കൊപ്പം നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ മറ്റൊരു കോണിൽ നീതിബോധത്തിന് മേൽ വീണ കറുത്ത അധ്യായത്തെ നമുക്കിന്ന് വായിക്കാൻ കഴിയും. ഇന്ന് വെനിസ്വലയിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അവിടെ ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുന്ന പ്രവണത മാത്രമല്ല സംഭവിക്കുന്നത്, നീതിപൂർവമായ ലോകം ആഗ്രഹിക്കുന്ന, സത്യസന്ധമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഒരു ചില്ലിങ് എഫക്റ്റ് നൽകുന്ന, അസ്ഥിയിൽ തറക്കുന്ന നടുക്കം നൽകുന്ന വാർത്തകളാണ്, കാഴ്ചകളാണ് നമ്മൾ ഇന്ന് വെനിസ്വലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ആ നടുക്കം? അന്താരാഷ്ട്ര നിയമങ്ങളോ ഐക്യരാഷ്ട്രസഭയോ മനുഷ്യാവകാശങ്ങളോ ഒന്നും ഒന്നും തന്നെ തങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്ന സാമ്രാജ്യത്വം, ആ സാമ്രാജ്യത്വം അവിടെ പാവപ്പെട്ട മനുഷ്യർക്ക് മുമ്പിൽ അധീശത്വം സ്ഥാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ ഞങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ, നിങ്ങളുടെ സമ്പത്ത് ഞങ്ങൾക്ക് വിട്ടുതന്നില്ലെങ്കിൽ നിങ്ങളെ തകർക്കാൻ ഞങ്ങൾക്കൊരു കാരണവും വേണ്ട എന്ന് സാമ്രാജ്യത്വം അതിൻ്റെ ദ്രംഷ്ടകൾ കാട്ടി പാവപ്പെട്ട മനുഷ്യരെ, നിസ്സഹായരായ മനുഷ്യർക്ക് മേൽ അധീശത്വം സ്ഥാപിക്കുന്ന ക്രൂരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിലെ മുറിവുണങ്ങും മുമ്പാണ് വെനിസ്വലയിലേക്ക് അവർ ഇരച്ചു കയറിയത്. ഇത് നമ്മളോട് വിളിച്ചു പറയുന്നത് ഒരൊറ്റ കാര്യമാണ്. ആഗോള നീതി എന്ന് പറയുന്നത് അത് ദുർബലന്റെ സ്വപ്നം മാത്രമാണ്. അത് ദുർബലന്റെ സ്വപ്നം മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ ധീരമായി ചെറുത്തു നിൽക്കേണ്ടതുണ്ട്. ഉയർത്തെഴുന്നേൽപ്പിന്റെ കവിതയിൽ ആഞ്ചലോ പറഞ്ഞതുപോലെ, നിങ്ങൾക്ക് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എന്നെ ചവിട്ടിത്താഴ്ത്താം, നുണകൾ കൊണ്ടെന്നെ കരിവാരിത്തേക്കാം, എങ്കിലും ആ നുണ പൊടിപടലങ്ങൾ പോലെ, വായുവിനെ പോലെ ഞാൻ ഉഴുത്ത് ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യുമെന്ന് മരിയോ ആഞ്ചലോ പറയുന്നുണ്ട്. തീർച്ചയായും ഇവിടെ വിജയം സത്യത്തിന്റെ കൂടെയാണ്, വിജയം പാവപ്പെട്ടവരുടെ കൂടെയാണ്, അധസ്ഥിതരുടെ കൂടെയാണ് എന്നാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. ഈ വെനിസ്വലയുടെ ചരിത്രം പറയുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ നാട്ടിലേക്കൊന്ന് നോക്കൂ. ഇവിടെ കോർപ്പറേറ്റുകൾ അവരുടെ അധീശത്വം സ്ഥാപിക്കുന്നതിന്റെ ചിത്രങ്ങൾ, വാർത്തകൾ നമ്മൾ കാണുകയാണ്. ആരവല്ലി മലനിരകൾ, ഡൽഹിയുടെ പ്രൊട്ടക്ഷൻ, ഡൽഹി നഗരത്തെ താർ മരുഭൂമിയുടെ പൊടിപടലങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന കവചം ഗുജറാത്തിൽ നിന്ന് തുടങ്ങി ഡൽഹിയിൽ അവസാനിക്കുന്ന എഴുന്നൂറ് മുതൽ എണ്ണൂറ് കിലോമീറ്റർ വരെ ദൈർഘ്യമുള്ള ആരവല്ലി പർവ്വതനിരകൾ, ഇന്ത്യയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആരവല്ലി, ആ ആരവല്ലി പർവ്വതനിരയെ ചൂണ്ടി സുപ്രീം കോടതി, രാജ്യത്തിന്റെ പരമോന്നത നീതി സംവിധാനം ചോദിക്കുകയാണ്, എവിടെയാണ് ആരവല്ലിയിലെ മുപ്പത്തിയൊന്ന് പർവ്വതങ്ങളെന്ന്? മുപ്പത്തിയൊന്ന് പർവ്വതങ്ങൾ എവിടെയെന്ന് ചോദിക്കുകയാണ്. ഇവിടുത്തെ കോർപ്പറേറ്റ് ഭീമന്മാർ ഈ രാജ്യത്തെ, രാജ്യത്തിന്റെ ശ്വാസകോശമായി വർത്തിക്കുന്ന ആരവല്ലിയിലെ മുപ്പത്തിയൊന്ന് മലകൾ അശേഷം തുടച്ചു നീക്കും വിധത്തിലുള്ള ഖനി പ്രവർത്തനങ്ങൾ, ഖനന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അവരോട് സുപ്രീം കോടതി പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഈ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തോട് പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അവർ പറയുന്നു, നൂറ് മീറ്ററിന് മുകളിലുള്ള പർവ്വതങ്ങൾ മാത്രമാണ് ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതെന്ന്, ബാക്കിയുള്ളവർക്ക് ഖനനം ചെയ്യുന്നതിന് തടസ്സമില്ലെന്ന്. ക്ലൈമറ്റ് ചേഞ്ച് അതോറിറ്റി, വലിയ തമാശ നോക്കൂ, ക്ലൈമറ്റ് ചേഞ്ച് അതോറിറ്റി ആണ് പറയുന്നത് നൂറ് മീറ്ററിൽ മുകളിൽ ഉയരമുള്ള പർവ്വതങ്ങൾ മാത്രമാണ് നിലനിർത്തേണ്ടത് എന്ന്.
വലിയ തമാശയാണ്. അവരോട് നമുക്ക് ചോദിക്കാനുള്ളത്, എപ്പോഴാണ് നമുക്ക് പണം കൊണ്ട് വിശപ്പടക്കാൻ കഴിയുക? മനുഷ്യന്റെ ജീവിതത്തെ ദുസ്സഹമാക്കും വിധം ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന, ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന മുഴുവൻ ശക്തികൾക്കെതിരെയും ചേർന്ന് നിൽക്കുക എന്നതുകൂടിയാണ് മനുഷ്യർക്കൊപ്പം നിൽക്കുക എന്നതിന്റെ പ്രസക്തി. ഈ രാജ്യത്ത്, ഈ ലോകത്ത് എൺപത്തിരണ്ട് പോയിന്റ് എട്ട് കോടി മനുഷ്യർ വിശപ്പ് വിശപ്പിന്റെ പിടിയിൽ ജീവിക്കുന്നവരുണ്ട്. ഒരു നേരത്തെ വിശപ്പകറ്റാൻ കഴിയാത്ത എൺപത്തിരണ്ട് പോയിന്റ് എട്ട് കോടി മനുഷ്യർ. ഓരോ പത്ത് സെക്കൻഡിലും ഈ ലോകത്ത് പത്ത് കുട്ടികൾ വിശപ്പനുഭവിച്ച് വിശപ്പിന്റെ പേരിൽ ബാധിക്കുന്ന രോഗങ്ങൾ കൊണ്ട് മരിക്കുന്ന പത്ത് കോടി പത്ത് പത്ത് കുട്ടികൾ ഓരോ പത്ത് സെക്കൻഡിലുമുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭ നമ്മളോട് പറയുകയാണ്. ഈ മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയണം. അതിന് വേണ്ടി കൂടിയാണ് ഈ കേരളയാത്ര സംഘടിപ്പിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, മഹാനായ സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ, ബദറുസാദാത്തിന്റെ നേതൃത്വത്തിൽ, പേരോട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്ന കേരളയാത്ര, ഈ പണ്ഡിതന്മാരുടെ ധർമ്മം ഇക്കാലത്ത് മുഴുവൻ മനുഷ്യർക്കും പ്രതീക്ഷ നൽകുന്ന, അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന, ഇവിടെ ഫിർഔൻ വന്നിട്ടുണ്ട്, ഇവിടെ നമ്രൂദ് വന്നിട്ടുണ്ട്, ഇവിടെ ധിക്കാരികളായ മനുഷ്യർ ഒരുപാട് വന്നിട്ടുണ്ട്, ഭരണാധികാരികൾ വന്നിട്ടുണ്ട്. അക്കാലത്തെല്ലാം ഈ നാടിന് പ്രതീക്ഷ നൽകിയത്, ഈ മനുഷ്യർക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ നൽകിയത് ഈ നാട്ടിലെ പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാർ അവരുടെ ധർമ്മം ഏറ്റവും മനോഹരമായി ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഭാഗം കൂടിയാണ് മഹാന്മാരായ ഉസ്താദുമാർ നയിക്കുന്ന ഈ കേരള യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.